എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക ഉരുളക്കിഴങ്ങും കൂടെ വെച്ചിട്ടുള്ളൊരു കറിയാണ്. ഇതിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല, വെറും മുളകിട്ടൊരു കറിയാണ്. വെണ്ടയ്ക്കയുടെ കൂടെ ഉരുളക്കിഴങ്ങ് ഇടണം നിർബന്ധമൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് നമുക്ക് കുറച്ചും കൂടെ കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ടിരിക്കുന്നത്. ആ കറിക്ക് ആവശ്യമായ ഒരു വലിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-15 ചെറിയുള്ളി, ഒരു പച്ചമുളക്. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എങ്ങനെയാണെങ്കിലും ചേർക്കാം, കാരണം ഇതിൽ മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം പച്ചമുളക് ചേർക്കാൻ. കുറച്ച് കറിവേപ്പില. വലിയുള്ളി മാത്രമാണെങ്കിൽ അതെടുത്താൽ മതി, അല്ലെങ്കിൽ ചെറിയുള്ളി മാത്രമാണെങ്കിൽ അതെടുത്താൽ മതി. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ചെറിയുള്ളി എടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. വെണ്ടയ്ക്ക തീരെ ചെറുതായിട്ടുമല്ല അരിഞ്ഞിടേണ്ടത്, എന്നാൽ തീരെ വലുതായിട്ടുമല്ല. ഈ ഒരു സൈസിലായിട്ട് വെണ്ടയ്ക്ക മുറിച്ച് വെക്കണം. പിന്നെ ഉള്ളി അതേപോലെ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞു വെക്കണം. പച്ചമുളക് രണ്ടായി കീറി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് തൊലിയോട് കൂടെ തന്നെ ആദ്യം ഒന്ന് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു 8-10 മണിയോളം ഉലുവ ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായിട്ടൊന്നും ഇടണ്ട. മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി കൂടുതലായിട്ട് വാട്ടിയെടുക്കുകയൊന്നും വേണ്ട, അതിൻ്റെ കളർ ഒന്ന് മാറിയാൽ മതി. അപ്പോൾ തന്നെ അതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം മുറിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്ക നന്നായിട്ട് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട വേറൊരു കാര്യം തയ്യാറാക്കണം. അത് നമുക്ക് ഇതിനകത്ത് തന്നെ വേണമെങ്കിൽ തയ്യാറാക്കാം, പക്ഷെ അത് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് വേറൊരു പാത്രം വെക്കുന്നത്. ഇല്ലെങ്കിൽ ഇതൊന്ന് വാടി കിട്ടിയ ശേഷം നമുക്ക് ഈ പാത്രം മാറ്റിയിട്ട് അതൊന്ന് തുടച്ചിട്ട് അതിനകത്ത് തന്നെ ചെയ്യാം. സമയം ലാഭം മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് പുളിയൊന്നും ഒഴിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് വേറൊരു പാത്രം എടുത്തത്. ഇവിടെ ഇപ്പോൾ ഈ കറി വെക്കാനായിട്ട് മൺചട്ടിയാണ് എടുത്തത്. അതൊന്ന് ചൂടാക്കി അതിനകത്തേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. പിന്നെ എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി ഇടാം. പിന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടാക്കുക. പൊടികളെല്ലാം ഒന്ന് ചൂടായ ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ വാട്ടി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ വെണ്ടയ്ക്ക എങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലും ഇഷ്ടമാണ്. എന്നാൽ ചെറിയ ആൾക്ക് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര ഇഷ്ടമല്ല. അവന് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. എല്ലാ വെണ്ടയ്ക്കയും നമ്മൾ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്കിനി നമ്മൾ സാമ്പാർ പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. സാമ്പാർ പുളി, വാളം പുളി, പിഴിപുളി എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അത് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണമെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കാം. ഇവിടെ ഉള്ളത് വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റാണ്.
അപ്പോഴേക്കപ്പോഴന്നെ നമ്മൾ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ കുതിർന്ന് കിട്ടിക്കോളും. അങ്ങനെ അല്ലാത്ത പുളിയാണെങ്കിൽ നിങ്ങളത് ആദ്യം വെള്ളത്തിലിട്ട് വെക്കണം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി മതി. അപ്പം പുളി ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിനി ആ വെണ്ടയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്കയിലേക്ക് ഒഴിച്ച ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു തക്കാളിയും മുറിച്ചിടാം. കറിക്ക് പുളി കൂടുതലാണെങ്കിൽ നിങ്ങൾ തക്കാളി കൂടുതലായിട്ട് മുറിച്ചിടണ്ട, ഇല്ലെങ്കിൽ തക്കാളി ഒന്നോ രണ്ടോ എടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ തക്കാളി മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഈ കറി ഉണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു സമയത്താണ് ഉരുളക്കിഴങ്ങ് ചേർക്കേണ്ടത്. അതും ഉരുളക്കിഴങ്ങ് ആദ്യം ഒന്ന് ചെറുതായിട്ട് നമുക്ക് വേവിച്ച് വെക്കാം. എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞെടുത്ത് അതിട്ടാൽ മതി. ഉരുളക്കിഴങ്ങ് ഇടാതെയാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ തിളപ്പിച്ചെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഇടുന്നത് കൊണ്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിത് വഴറ്റുകയൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കപ്പുറത്ത് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പോ പുളിയോ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും വെന്ത് കിട്ടി. കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ കഷ്ണം ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം നന്നായിട്ട്. അങ്ങനെ ആകുമ്പോൾ കറിക്ക് കുറച്ചും കൂടെ ഒരു കട്ടി കിട്ടും. ഉടച്ചു കൊടുത്ത ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പിന്നെ നമുക്ക് കറി ഓഫ് ചെയ്യാം. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.